നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ നമ്മളൊന്ന് എന്ന യൂണിറ്റാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മളൊന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് വെച്ചാൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ അതുപോലെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും ഒന്നാണ് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണ്, അല്ലേ? ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണ്. ഇത് എഴുതിയത് അവിടെ പേര് കൊടുത്തിട്ടുണ്ട്, BR Ambedkar. ആരാണ് എഴുതിയത്? BR Ambedkar. ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണ് എന്ന്. എന്താണ് ജനാധിപത്യമെന്നും ഒത്തൊരുമിച്ചുള്ള ജീവിതമെന്നും ഈ യൂണിറ്റിലെ പ്രവേശക പ്രവർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ രണ്ട് ഫോട്ടോകൾ കാണുന്നുണ്ടല്ലോ. ആ ഫോട്ടോകളെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന കുഞ്ഞുങ്ങളെയും കാണുന്നുണ്ടല്ലേ? ആ ഫോട്ടോകളിൽ ഉള്ളത് ആരാണെന്നറിയോ? ആ കുട്ടികൾ പരസ്പരം പറയുന്നുണ്ട്, ഇന്നത് ഇതാ ആദ്യത്തെ ഫോട്ടോയിലുള്ളത് ഇന്നയാളാണ്, രണ്ടാമത്തെ ഫോട്ടോയിലുള്ള ആളിതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ? അറിയാം അല്ലേ? ആദ്യത്തെ ഫോട്ടോയിലുള്ളത് നമ്മുടെ ബാപ്പുജിയാണ്, ഗാന്ധിജി അല്ലേ? മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ്. ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മെ സ്വതന്ത്രരാക്കാനായി, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാനായി സമരം നയിച്ച സമര നായകൻ അല്ലേ, നമ്മുടെ രാഷ്ട്രപിതാവ് ആണ് മഹാത്മാഗാന്ധി. അദ്ദേഹം എവിടെ ജനിച്ചതെന്നറിയാലോ? ഗുജറാത്തിലെ പോർബന്തറിലാണ്. എന്താണ് ഗാന്ധിജിയുടെ മുഴുവൻ പേര്? ശരിയായ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. അടുത്തത് നോക്കൂ, അടുത്തയാളെ അറിയോ? അതാണ് BR Ambedkar. ആരാണ്? BR Ambedkar, നമ്മുടെ ഭരണഘടനയുടെ ശില്പി. ഭരണഘടന എഴുതി തയ്യാറാക്കുന്നതിൽ നേതൃത്വം കൊടുത്ത ആളാണ് BR Ambedkar. എന്താണ് ഭരണഘടന?
ഇന്ത്യ രാജ്യത്തെ ജനങ്ങളും ഭരണാധികാരികളുമൊക്കെ എങ്ങനെ പ്രവർത്തിക്കണം, എന്തൊക്കെ പ്രവർത്തിക്കണം, എന്തൊക്കെ പ്രവർത്തിച്ചുകൂടാ, എന്തൊക്കെയാണ് ഓരോരുത്തരുടെയും അവകാശങ്ങൾ, എന്തൊക്കെയാണ് ഓരോരുത്തരുടെയും കർത്തവ്യങ്ങൾ എന്നൊക്കെ പ്രതിപാദിക്കുന്ന ഒരു ലിഖിത രൂപമാണ് ഭരണഘടന. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ആദ്യ ഭാഗത്ത് അതിൻ്റെ ഒരു പേജുണ്ട്, ഭാരതത്തിൻ്റെ ഭരണഘടന എന്ന് പറഞ്ഞിട്ട്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലില്ലേ, ശ്രദ്ധിച്ചോ? രണ്ടാമത്തെ ഭാഗം 2 ടെക്സ്റ്റ് ബുക്കിൽ അപ്പൂപ്പൻ താടി എന്നുള്ള യൂണിറ്റിൻ്റെ പ്രവേശക പ്രവർത്തനം തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള പേജിൽ ആണ് ഇതുള്ളത്. അതിൻ്റെ ആമുഖമാണ്, ഭരണഘടനയുടെ ആദ്യത്തെ പേജാണിത്. എന്താ ഇതിൽ എഴുതിയിരിക്കുന്നത്? ഒന്ന് വായിക്കാം. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കും ഉള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ തുടക്കമാണ്, ഭരണഘടനയുടെ ആദ്യത്തെ പേജാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകിയ ആളാണ് ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന BR Ambedkar. ഇനി നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. എന്താണ് പാഠത്തിൻ്റെ പേര്? കുട്ടമ്മാനും കൊട്ടാരവും. കുട്ടമ്മാനും കൊട്ടാരവും. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണടയില്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്തു കാണാനാ?
കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലില്ലാത്ത കണ്ണടയെടുത്ത് മൂക്കത്തു വെച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കൊടയില്ലാണ്ട് കൊട്ടാരം നടന്നു കാണാനാവില്ല. കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാല് വളഞ്ഞ കുടയെടുത്തു നിവർത്തിപ്പിടിച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണട വെച്ച് കൊട പിടിച്ച് ചെന്നാ കൊട്ടാരത്തിൽ കേറ്റോ? എന്താ കേറ്റാണ്ട്? ഇത് പണ്ടത്തെ കൊട്ടാരല്ല, പണ്ടത്തെ കുട്ടമ്മാനല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്, മനസ്സിലായോ? എന്താ പറയുന്നത് പാഠത്തിലെ? ആരാണ് യാത്ര പോകുന്നത്? കുട്ടമ്മാൻ അല്ലേ? കുട്ടമ്മാനാണ് യാത്ര പോകുന്നത്. കുട്ടമ്മാൻ എങ്ങോട്ടാ പോകുന്നത്? കൊട്ടാരം കാണാനാ പോകുന്നത് അല്ലേ? കൊട്ടാരം കാണാൻ പുറപ്പെട്ട കുട്ടമ്മാന് കണ്ണടയെടുക്കാനും കുടയെടുക്കാനുമൊക്കെ ഒരാൾ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലേ? എന്നിട്ട് കണ്ണടയും കുടയും എടുത്ത് പോകുമ്പോൾ വീണ്ടും പറയാണ്, അവിടെ ചെന്നാൽ കൊട്ടാരത്തിൽ കയറ്റുമോ എന്ന്. അപ്പോൾ എന്താ കുട്ടമ്മാൻ പറയുന്നത്? എന്താ കേറ്റാണ്ട്? ഇത് പണ്ടത്തെ കൊട്ടാരല്ല, പണ്ടത്തെ കുട്ടമ്മാനും അല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാണ് ഞാൻ പോണത്, മനസ്സിലായോ എന്ന്. പണ്ട് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത് ആരാണ്? രാജാക്കന്മാരായിരുന്നു അല്ലേ? ഇന്ത്യ എന്ന രാജ്യത്തെ കുറേ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളാക്കിയിട്ട് വിഭജിച്ച് കുറേ രാജാക്കന്മാരായിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത്. പിന്നീട് വിദേശികൾ വന്നു. പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ ഭരണാധികാരം രാജാക്കന്മാരെയൊക്കെ യുദ്ധത്തിൽ തോൽപ്പിച്ചും ചതിച്ചും വഞ്ചിച്ചുമൊക്കെ ഇന്ത്യയുടെ പരമാധികാരം അവർ കൈയടക്കി. പിന്നീട് വർഷങ്ങളോളം അല്ലെ, നൂറ്റാണ്ടുകളോളം നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിന് കീഴിലാണ് കഴിഞ്ഞത്. അതിനുശേഷം ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരം നടത്തി അല്ലേ? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി.
അങ്ങനെ പോരാട്ടത്തിനൊടുവിൽ നമ്മൾ സ്വതന്ത്രരായി അല്ലേ? നമ്മൾക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടി. നമ്മുടെ രാജ്യത്തിൻ്റെ അവകാശം നമുക്ക് തിരിച്ചു കിട്ടി. നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാറില്ലേ? ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യ നേടിയെടുത്തതിൻ്റെ, നമ്മുടെ രാജ്യം നേടിയെടുത്തതിൻ്റെ ഓർമ്മയ്ക്കായാണല്ലേ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഏത് ദിവസമാണത്? ആഗസ്റ്റ് 15-നല്ലേ? 1947 ആഗസ്റ്റ് 15-നാണ് ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അങ്ങനെ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം പിന്നീട് നമ്മെ ഭരിച്ചിരുന്നത് ആരാണ്? നമ്മൾ തന്നെ അല്ലേ? നമ്മൾ തന്നെയാണ് പിന്നീട് ഭരിച്ചത്. വോട്ട് ചെയ്ത്, നമ്മൾ തന്നെ വോട്ട് ചെയ്ത് അധികാരപ്പെടുത്തിയവരാണ്. ഇവിടെ ചിത്രം കാണുന്നില്ലേ? വരിവരിയായി നിൽക്കുന്നത്. എന്തിനാണ് എല്ലാവരും വരിവരിയായി നിൽക്കുന്നത്? വോട്ട് ചെയ്യാനാണ് അല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടമ്മാൻ എന്താണ് ഉദ്ദേശിച്ചത്? എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാണ് ഞാൻ പോണത് എന്ന് പറഞ്ഞത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലായോ? ജനാധിപത്യമാണ് അവിടെ ഉദ്ദേശിച്ചത്. ജനാധിപത്യം. എന്താണ് ജനാധിപത്യം? ജനങ്ങളുടെ ആധിപത്യം. ഇവിടെ ഭരിക്കുന്നത് ജനങ്ങൾ തന്നെയാണ്. ജനങ്ങൾ തന്നെയാണ് ഭരിക്കുന്നത്. അതായത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ പ്രതിനിധി. തെരഞ്ഞെടുപ്പും വോട്ട് ചെയ്യലുമൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണല്ലേ? നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ വോട്ട് ചെയ്യാൻ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? ഇടതു കൈയിലെ ചൂണ്ടുവിരലിൽ നീലമഷി അടയാളം വയ്ക്കുന്നതൊക്കെ കണ്ടിരിക്കുമല്ലോ. വോട്ട് ചെയ്യാൻ പോയി എന്നതിൻ്റെ അടയാളമാണല്ലേ അത്? അതാണ് തെരഞ്ഞെടുപ്പ്. ആരാണോ നമ്മളെ ഭരിക്കേണ്ടത് അവരെ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുന്നു. നമ്മെ ഭരിക്കാനുള്ളവരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. അതിനാണ് ജനാധിപത്യം എന്ന് പറയുക. അപ്പോൾ ജനാധിപത്യം വന്നതോടുകൂടി പുറത്തുനിന്ന് വന്നവരുടെ ഭരണവും രാജാക്കന്മാരുടെ ഭരണവുമൊക്കെ അവസാനിച്ചു. നമ്മളെല്ലാം ഇന്ന് തുല്യതയുള്ളവരാണ്, സമത്വമുള്ളവരാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സമന്മാരാണ്. ഉയർന്നവരെന്നോ താഴ്ന്നവരെന്നോ വ്യത്യാസമില്ല. എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നു. നമ്മുടെ ജനപ്രതിനിധികൾ ഭരിക്കുന്ന നമ്മുടെ രാജ്യത്ത്. അപ്പോൾ എവിടെയാണ് നമ്മുടെ കുട്ടമ്മാൻ പോകുന്നത്? ഇവിടെ ഒരു ചിത്രം കാണുന്നതില്ലേ? എന്താണത്? ആ ചിത്രം ഏതാ? ആ കെട്ടിടം നിയമസഭാ മന്ദിരമാണല്ലേ? നമ്മുടെ നിയമസഭാ മന്ദിരമാണ് ആ ചിത്രം. നിയമസഭാ മന്ദിരം അഥവാ ജനപ്രതിനിധി സഭ എന്ന് പറയും. ഇതെവിടെയാണ്? തിരുവനന്തപുരത്താണല്ലേ? ജനപ്രതിനിധികളാണ് നിയമസഭയിലെ അംഗങ്ങൾ. അതായത് വോട്ട് ചെയ്ത് നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുന്നവർ, അവരാണ് അവിടെ ഉണ്ടാവുക. സ്പീക്കറും മന്ത്രിമാരും MLA-മാരും മുഖ്യമന്ത്രിയും എല്ലാം ചേർന്നാണ് അവിടെ വെച്ചാണ് നിയമനിർമ്മാണമൊക്കെ നടത്തുക. രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും തീരുമാനിക്കുന്നത് അവിടെ വെച്ചാണ്. അതാണ് നിയമസഭാ മന്ദിരം. നമ്മുടെ കുട്ടമ്മാൻ പറഞ്ഞ നമ്മുടെ കൊട്ടാരം. നമ്മൾ തന്നെ നമ്മൾ തന്നെ എന്താണ് നിയമിച്ച രാജാവിന് നമ്മൾ തന്നെ കൊടുത്ത കൊട്ടാരത്തിലേക്ക് അല്ലേ? അതാണ് നിയമസഭാ മന്ദിരം. ഇനി ഇത് എഴുതിയ ആളുടെ പേര് ആരാണ്? ഇത് എഴുതിയത് കുഞ്ഞുണ്ണി മാഷ് അല്ലേ? കുഞ്ഞുണ്ണി മാഷാണ് കുട്ടമ്മാനും കൊട്ടാരവും എന്നുള്ള ഈ കുഞ്ഞു കഥ എഴുതിയത്. കുഞ്ഞുണ്ണി മാഷ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? കുഞ്ഞുണ്ണി മാഷ് 1927 തൃശ്ശൂർ ജില്ലയിലാണ് ജനിച്ചത്. അദ്ദേഹം അധ്യാപകനായിരുന്നു. നല്ല ചിത്രകാരനും കൂടിയായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് വേണ്ടി ധാരാളം കൃതികൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. ഹായ് ടായി മിഠായി തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി. കേട്ടിട്ടുണ്ടോ പാട്ട്? കുഞ്ഞുണ്ണി മാഷ്ടേതാ. പിന്നെ വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന് പറഞ്ഞതും കുഞ്ഞുണ്ണി മാഷ് തന്നെയാണ്. അപ്പോൾ കുഞ്ഞുണ്ണി മാഷാണ് ഈ കുഞ്ഞു കഥ എഴുതിയത്. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം.
ഈ കഥയിൽ നിങ്ങൾ കണ്ടെത്തിയ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. എന്താണ് കഥയിൽ കണ്ടെത്തിയ പ്രത്യേകതകൾ? ഇതിൽ രണ്ട് കഥാപാത്രങ്ങളാണുള്ളത് അല്ലേ? കഥയിൽ രണ്ടു പേരാണ്, കുട്ടമ്മാനും പിന്നെ കുട്ടമ്മാനോട് ചോദിക്കുന്ന ആളും. അങ്ങനെ രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്. പിന്നെ ഇതിലെ ഭാഷ സംസാര രീതിയിലുള്ളതാണല്ലേ? വർത്തമാനം പറയുന്നത് പോലെയാണ് ഇതിലെ എഴുത്തുഭാഷയും. വർത്തമാനം പറയുന്നത് പോലെയുള്ള ഭാഷയാണ് ഈ കഥയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ രാജാവില്ലല്ലോ, പിന്നെ കുട്ടമ്മാൻ കാണാൻ പോകുന്നത് ആരെയായിരിക്കും? ആരെയായിരിക്കും കാണാൻ പോകുന്നത്? നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ പഠിച്ചല്ലോ അല്ലേ? ഇതാ ഈ കഥയിൽ നിങ്ങൾ കണ്ടെത്തിയ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഉത്തരം: രണ്ട് കഥാപാത്രങ്ങൾ ആണുള്ളത്. മറ്റൊന്ന് നാട്ടുവർത്തമാന ഭാഷയിലുള്ള കഥയാണ്. ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ രാജാവില്ലല്ലോ, പിന്നെ കുട്ടമ്മാൻ കാണാൻ പോകുന്നത് ആരെയായിരിക്കും? ഉത്തരം: ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളെ കാണാൻ അല്ലേ? ഇനി അടുത്ത പ്രവർത്തനം. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിനെ ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാണ് ഞാൻ പോണത്, മനസ്സിലായോ? ഇതുകൊണ്ട് കുട്ടമ്മാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? കുട്ടമ്മാൻ പോകുന്നത് നിയമസഭാ മന്ദിരത്തിലേക്കാണ്. അവിടെയാണ് നമ്മെ ഭരിക്കാനായി നാം തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ഉള്ളത്. നിയമസഭാ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത് ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ്. ഇനി എന്താണ് നിയമസഭാ മന്ദിരം? MLA-മാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒത്തുചേർന്ന് ചർച്ച ചെയ്തു നിയമങ്ങൾ നിർമ്മിക്കുന്ന കേന്ദ്രം. ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.